നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് കർക്കടക മാസം, അതായത് രാമായണ മാസം. പലതരത്തിൽ രാമായണ മാസം ആചരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് രാമായണം രാവിലെയോ രാത്രിയോ വായിക്കുക എന്നുള്ളത്. പലരും അത് ചെയ്യുന്നുണ്ട്, ചിലരത് ഫോണിൽ കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ രാമായണം നമ്മൾ അർത്ഥം മനസ്സിലാക്കി വായിക്കുമ്പോൾ പലവിധ സംശയങ്ങളും നമുക്ക് വരാറുണ്ട്. അതുപോലൊരു സംശയമാണ് എനിക്ക് അയോധ്യാകാണ്ഡം വായിച്ചപ്പോൾ വന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ അറിയേ എങ്ങാനും ചെയ്യണ്ടെങ്കിൽ കമൻറ്റ് വഴി ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. അയോധ്യാകാണ്ഡത്തിൽ രാമൻ വനവാസത്തിന് പോകാൻ തയ്യാറായി സീതയെ കാണാനെത്തുന്ന സന്ദർഭമാണ്. കൂടെ പോകണമെന്ന് ശാഠ്യം പിടിക്കുന്ന സീതയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ സീതയെ പറഞ്ഞു മനസ്സിലാക്കാൻ പാടുപെടുന്ന രാമനും. മുന്നിൽ നടപ്പവൻ വനത്തിനു ഞാൻ, പിന്നാലെ വേണം ഭവാനെഴുന്നള്ളുവാൻ എന്ന് സീതയുടെ ഉറച്ച വാക്കുകൾക്ക് മുൻപിൽ സിംഹം, വ്യാഘ്രം, വാരണവ്യാളഭല്ലൂകമൃഗാദികളും രാക്ഷസരും നിറഞ്ഞ കാനനത്തിൽ നീ എങ്ങനെ ജീവിക്കും പ്രിയേ എന്ന് ശ്രീരാമൻ ചോദിക്കുന്നു. അമ്മയെ നോക്കി നീ ഇവിടെ തന്നെ കഴിയൂ എന്ന് പറഞ്ഞതിന് മറുപടിയായി സീത പറയുകയാണ്, അങ്ങയുടെ കൂടെ നടക്കുമ്പോൾ കൂർത്തുമൂർത്ത കല്ലും മുള്ളും എനിക്ക് പുഷ്പങ്ങൾക്ക് സമമാണ്. അങ്ങ് തരുന്ന ഫലമൂലാദികൾ എനിക്ക് അമൃതിന് തുല്യമാണ്. അതിനാൽ ഞാൻ വരും എന്നത് തീർച്ച. ഇതു കഴിഞ്ഞ് സീത പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച ശ്ലോകം. ഞാനത് ചൊല്ലാം. സത്യമിതിന്നിയുമൊന്നു ചൊല്ലിയിടുവൻ രാമായണങ്ങൾ പലവും കവിവര രാമോദമോടും പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. ജാനകിയോടുകൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. ഇതിൻ്റെ അർത്ഥമൊന്ന് ചിന്തിച്ചു നോക്കുക. ജ്ഞാനികളായ കവികൾ മുൻപ് എഴുതിയിട്ടുള്ള പല രാമായണങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊന്നും സീതയെ കൂടാതെ രാമൻ വനവാസത്തിന് പോയിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങ് ഇപ്പോൾ ഇങ്ങനെ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് സീത ചോദിക്കുന്നത്.
ഇത് വായിച്ചിട്ടുണ്ടെങ്കിലും പലരും ഇത് കൂടുതൽ ശ്രദ്ധിച്ചു കാണില്ല. സീതയുള്ളപ്പോഴും രാമായണം ഉണ്ടായിരുന്നു. അന്നും പലരും രാമായണ കഥ പാടി നടന്നിരുന്നു. ആ രാമായണത്തിലും രാമനും സീതയും വനവാസത്തിനു പോയിരുന്നു. ഇത്രയും ഇതിൽ നിന്ന് സ്പഷ്ടമാണല്ലോ. അതിനാൽ ഞാൻ ചോദിക്കുന്ന സംശയം ഇതാണ്: രാമായണവും രാമനും സീതയും ഒരിക്കലല്ല പലതവണ ഉണ്ടായിട്ടുണ്ടോ? ഇനിയും ഒരു ത്രേതായുഗം വീണ്ടും ഉണ്ടാകുമോ? അന്ന് വീണ്ടും രാമനും സീതയും ജനിക്കുമോ? അന്നും രാമായണം എല്ലാവർക്കും അറിയുന്നതായിരിക്കുമോ? അന്നും സീത തന്നെ വീണ്ടും രാമായണ കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ് എന്ന് പറയുമോ? ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളും ഞാനും ഇനിയും വീണ്ടും വേറൊരു കലിയുഗത്തിൽ ഇതേമാതിരി വീണ്ടും സംവദിക്കുമോ? അറിവുള്ളവർ ഇതിൻ്റെ അർത്ഥങ്ങളും രഹസ്യങ്ങളും പറഞ്ഞു തരാൻ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ നിർത്തട്ടെ. ബൈ. നന്ദി.